ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് ഈസി ആയിട്ടൊരു Butter chicken ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് വേണ്ടി 1/2 kg ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങാ നീരും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ടിത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും മാറ്റിവെക്കുക. ഗ്രേവിക്ക് ആവശ്യമായ മറ്റു ഇൻഗ്രീഡിയൻസ്: 2 മീഡിയം സൈസ് സവാള, 3 തക്കാളി, കുറച്ച് വറ്റൽമുളക്, ഒരു 10 to 12 cashew nuts, half cup fresh cream, 1 table spoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ്. ആദ്യം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. പാൻ ചൂടാക്കി ഒരു പീസ് ബട്ടറും കുറച്ച് ഓയിലും ഇട്ട് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ നന്നായി ഫ്രൈ ആയതിനു ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. ഇതേ പാനിൽ തന്നെ ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാളയും വറ്റൽ മുളകും കാഷ്യൂ നട്ട്സും ഇട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യുക. ഇതൊന്ന് നല്ലോണം വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കുക. ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും നേരത്തെ മാറ്റിവെച്ച മസാലപ്പൊടികളും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് പാനിലേക്ക് ഒഴിച്ച് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തുറന്നതിന് ശേഷം 1/2 കപ്പ് ഫ്രഷ് ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി ഒരു തിള വരുമ്പോഴേക്കും ഒരു പീസ് ബട്ടറും കുറച്ച് കസൂരി മെത്തിയും കൂടി ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ Butter chicken റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടെ സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം.
ആവശ്യമെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. Butter chicken നാൻ, റൊട്ടി, ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്.
ഈ ഡിഷ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക.
Thanks for watching.